Mammootty യുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട് എന്ന് തന്നെ പറയണം. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട പലരും ഡോക്ടറുമായി സംസാരിച്ചുവെന്നും അദ്ദേഹത്തിന് ഈ പറയുന്നതൊക്കെ തന്നെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് ഡോക്ടർ പറയുന്നതെന്നും പറയുന്നു. വേണ്ട റെസ്റ്റും അതുപോലെ കൃത്യസമയത്ത് ചികിത്സയും മരുന്നും കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അസുഖം ഭേദമാകും എന്ന് തന്നെയാണ് പറയുന്നത്. കുടലിനാണ് ക്യാൻസർ എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ കുടൽ ക്യാൻസർ വേഗം തന്നെ നോക്കി മാറ്റാൻ പറ്റുന്നതാണ് എന്നും ആദ്യത്തെ സ്റ്റേജിൽ തന്നെ ഇത് കണ്ടുപിടിച്ചതുകൊണ്ടും പറഞ്ഞതുകൊണ്ടും തന്നെ വലിയ ഉപകാരമായി എന്നുമാണ് ഇപ്പോൾ ഡോക്ടർമാർ തന്നെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും Mammootty യുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി. ആരാധകർക്കും അത് തന്നെയാണ് അറിയേണ്ട കാര്യവും. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ആരാധകർക്ക് ഇതിപ്പോൾ വലിയ കാര്യമായി തന്നെ പറയുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് തന്നെ മനസ്സിലാകുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇപ്പോൾ Mammootty യുടെ ആരോഗ്യാവസ്ഥ വേഗം ശരിയാകണം എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നതും അറിയിക്കുന്നതും. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെയാണ് Mammootty യുടെയും Mohanlal ഇൻ്റെയും വാർത്തകൾ പ്രേക്ഷകർ പ്രത്യേകമായി എടുത്തു കേൾക്കുന്നത്. അക്കൂട്ടത്തിൽ കേൾക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ Mammootty യുടെ അസുഖ വാർത്തയും അല്ലെങ്കിൽ Mammootty ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള വാർത്തയും. അദ്ദേഹത്തിന് കുടൽ ക്യാൻസറാണ് എന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത വൃത്തങ്ങൾ പറഞ്ഞത് പ്രമാണിച്ചിപ്പോൾ എല്ലാവരും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുകയാണ് എന്ന് പറയണം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മാത്രമല്ല, Proton therapy എന്നൊരു പുതിയ തെറാപ്പി എടുക്കുകയും അത് അദ്ദേഹത്തിന് ഒരുപാട് സഹായമാവുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. ആരാധകർക്കും ഇത് നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നു. കാരണം പ്രേക്ഷകരെല്ലാവരും തന്നെ Mammootty യുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ചോദിച്ച് എത്തുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും Mammootty യുടെ ആരോഗ്യത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. Mammootty എത്രയും വേഗം തിരിച്ചു വരണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അദ്ദേഹം തിരിച്ചു വന്ന് വരുമെന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ആരോഗ്യത്തോടെ തിരിച്ചു വരണമെന്നാണ് കൂടുതൽ പേരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രായം തന്നെയാണ് ഇപ്പോൾ എല്ലാവരെയും ശരിക്കും പറഞ്ഞാൽ പേടിപ്പെടുത്തുന്നത്. ആ പ്രായത്തിൽ ഇങ്ങനെ ഒരു അസുഖം വരുമ്പോൾ അത് തീർച്ചയായും എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്നു. അത് സത്യമായിരിക്കില്ലേ എന്നായിരുന്നു വാർത്ത വന്നപ്പോൾ തന്നെ പലരും പ്രാർത്ഥിച്ചത്. എന്നാൽ പിന്നീട് പ്രാർത്ഥിച്ചത് വേഗം അസുഖം മാറണേ എന്നും അദ്ദേഹത്തിന് ആ അസുഖം മാറ്റാനുള്ള അനുഗ്രഹം കൊടുക്കണേ എന്നും തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഇതേ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി തന്നെ Mammootty അതിവേഗം മാറി എന്നല്ല, വർഷങ്ങളുടെ കഠിനാധ്വാനം തന്നെയാണ് Mammootty എന്ന നടനെ എത്തിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.